ഹായ്.
ഹായ്.
എന്താ പരിപാടി എല്ലാരും? ഞങ്ങളിതാ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ദിയും സ്വത്തും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചായയൊക്കെ ഇപ്പൊ കുടിച്ചുള്ളൂ. ദിയമോൾക്ക് ഇനി ഇംഗ്ലീഷ് പരീക്ഷയാണ്, അപ്പൊ കുറച്ച് പഠിപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞ ദിയമോള് കുറച്ച് കഴിഞ്ഞാൽ മൈക്കൊക്കെ എടുത്തിട്ട് പാട്ടൊക്കെ പാടും ആള്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് അച്ഛൻ വരണ വരെ ഇങ്ങനെ ഉറക്കാണ്ട് ഞാൻ നോക്കും. കാരണം ചേ ഇവള് ഉറങ്ങി കഴിഞ്ഞാൽ ചേട്ടന് നല്ല വിഷമമാണ്. ഇവളുടെ കൂടെ എന്തെങ്കിലും തോട്ടിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണതാണ് ഇഷ്ടം ആൾക്ക്. അപ്പോൾ ചേട്ടൻ വരണ വരെ ഞങ്ങളിങ്ങനെ ഉറങ്ങാണ്ട് നോക്കിയിരിക്കും. പിന്നെ
അച്ഛന് പാനിപൂരി കച്ചവടത്തിന് പോയേക്കാ.
ആ
ഇന്ന് എനിക്ക് സ്കൂളില്ല.
ഇന്ന് ദിയമോൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇനി ചൊവ്വാഴ്ച വരെ ഉണ്ട് ദിയമോൾക്ക് പരീക്ഷ. അത് കഴിഞ്ഞാൽ ഓണ സെലിബ്രേഷൻ ഉണ്ടാ?
ഉണ്ട്.
ഉണ്ടെന്ന് ഒന്നും പറയണൊന്നും കേട്ടില്ല, പക്ഷെ ഉണ്ട് തോന്നുന്നു.
കഴിഞ്ഞ
പിന്നെ ഞങ്ങളുടെ എട്ടാം ഭാഗം ഇട്ടുണ്ടായിരുന്നു. എട്ടാം ഭാഗമല്ല പത്ത് വരെ പറയണമെന്നായിരുന്നു. പക്ഷെ ഇനി അധികം ലാഗ് ചെയ്യിപ്പിക്കണ്ട വെച്ചിട്ട് ഞങ്ങൾ എട്ടില് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കണു. പിന്നെ ഓണമൊക്കെ ആവാറായി, അത്തം ഓണം ഒക്കെ വരാറായി. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണമൊന്നുമില്ല കേട്ടാ, കാരണം അച്ചാച്ചൻ മരിച്ചിരിക്കുക കാരണം ഓണമൊന്നുമില്ല. ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് വെച്ച് അങ്ങനെ ആഘോഷിക്കും, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ യു കെ ജിയിൽ കുറച്ച് മണികളൊക്കെ ഇട്ടിട്ട് പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ഓണക്കളികളല്ലേ
അതിൽ എനിക്കും ആഹ എനിക്കും ഷാഷയ്ക്കും അകലിക്കും കിട്ടി കുറെ.
കിട്ടിയില്ലേ? ഉം.
അതിലിങ്ങനെ ഓരോ കളറുകൾ സാധനമുണ്ട്. ആ സാധനം ആ മണികൾ പോലത്തെ ഒരു അത് അതെടുക്കുമ്പോ അതിൽ കുറേ ആർക്കാ കിട്ടണ അവര് ജയിക്കും.
മണികളല്ലേ? ഉം. അങ്ങനെയല്ലേ. ഇപ്രാവശ്യം അങ്ങനെ കളികളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇനി ഇപ്രാവശ്യം ഒന്നിലേക്കല്ലേ, അപ്പൊ വേറെ വേറെ കളികള് ആ അതൊക്കെ ഉണ്ടാവും.
ഓണക്കളി ഉണ്ടാവും,
ദിയമോൾക്ക് അങ്ങനെ കളിക്കാനും ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടാ.
ടീച്ചർമാരുടെ കളിയൊക്കെ ഉണ്ടാവും.
ആ പിന്നെന്താ പറയാനുള്ളത് ദിയമോൾക്ക്?
എന്നാല് ഞങ്ങളുടെ ഗ്രൗണ്ടില് എന്താ മറ്റേ ബോൾ കൊണ്ട് കളിക്കണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഒരു ആരോ വന്നിട്ട് എനിക്കൊരു പാത്രത്തിലോ ഒരു ഒരു കപ്പിലോ എന്തിലോ ഒരു പേപ്പറുകൾ രണ്ടെണ്ണം ഇട്ട് തന്നു.
അതായത് ഇവിടെ ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട്, അതായത് ലാസ്റ്റ് രണ്ട് ടീം വന്നു. അപ്പം അതിൽ ഏത് ടീമിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങനെ കുലുക്കി കൊണ്ടുവന്ന് ദിയാണ് എടുത്തത്. അങ്ങനെ ഒരു ടീമിനെ ജയിപ്പിച്ചത് ദിയാണ്. അതാണ് ആള് പറയണത്.
എന്നിട്ട് എനിക്ക് കാശ് കിട്ടി, അഞ്ഞൂറ് രൂപ.
ആള് ആളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇവളുടെ കയ്യിൽ പൈസയൊക്കെ കൊടുത്തു.
അഞ്ഞൂറ്.
അതാണ് പറയുന്നത്.
എനിക്ക് സന്തോഷമായി, ആദ്യമായിട്ട് എനിക്ക് ആടെ കിട്ടുന്നത്.
ആ
പിന്നെ എനിക്ക് ആദ്യത്തെ പരീക്ഷയില് മലയാളത്തിൽ എനിക്ക് ഫുള്ളിൽ ഫുള്ളായിരുന്നു. പക്ഷെ
മലയാളം ആൾക്ക് ഇത്തിരി ടഫായ പോലെയാണ്. മലയാളം എങ്ങനെ പോയാലും എന്തെങ്കിലുമൊക്കെ തെറ്റിക്കും. ഇംഗ്ലീഷൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മലയാളം ഈ പറഞ്ഞ പോലെ
ഈ പ്രാവശ്യം ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടാ.
മാത്സ് എനിക്ക് എല്ലാത്തിലും
അതിന് ഇംഗ്ലീഷ് കഴിഞ്ഞിട്ടില്ലല്ലോ, തിങ്കളാഴ്ച അല്ലേ ഇംഗ്ലീഷ്?
ആ മാത്സ് കുറച്ച് ബുദ്ധിമുട്ടാന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ സംസ്കൃതം. ഇവർക്ക് ഇപ്പൊ തന്നെ സംസ്കൃതമൊക്കെ ഉണ്ട് കേട്ടോ ഒന്നില്. എനിക്കാണെങ്കിൽ സംസ്കൃതം ഇട്ട് അറിയൂല. ഞാൻ ഈ ഗൂഗിളിൽ നോക്കിയിട്ട് പിന്നെ ഇവളുടെ ഒരു കൂട്ടുകാരി ഉണ്ട്, കൂട്ടുകാരിയുടെ അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടെ പഠിപ്പിക്കണത്.
നാല് വരെ നാല് വരെയുണ്ട് സംസ്കൃതം,
അത് കഴിഞ്ഞിട്ട് അത്ര നമുക്ക് സെലക്ഷൻ ചെയ്തെടുക്കാം ഓരോന്ന് വെച്ചിട്ട്. അങ്ങനെയാണ് ടീച്ചർ പറഞ്ഞത്.
മലയാളം, ഇംഗ്ലീഷ്. ഞാൻ ഇംഗ്ലീഷ് മീഡിയാ.
ഉം. ദിയയുടെ കൂട്ടുകാരൊക്കെ ഇപ്പൊ ഇരുന്ന് പഠിക്കണ്ടാവൂലേ? ഞങ്ങളും പഠിക്കാൻ പോവാട്ടാ. അപ്പോ ടാറ്റ.
ഇന്ന് ഞാൻ ടാറ്റാ.